അനേകായിരം മനുഷ്യരുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച സംഭവമാണ് ബാബരി മസ്ജിദ് തകർത്തത്. ബാബരിയുടെ അവശേഷിപ്പുകൾ പോലും ബാക്കി വെക്കാത്ത കൂട്ടരിന്ന് ചരിത്രത്തിൽ നിന്ന്, എന്തിന് പാഠപുസ്തകത്തിൽ നിന്ന് പോലും ആ യാഥാർത്ഥ്യത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു. ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ബാബരി മസ്ജിദിനെ മൂന്ന് മിനാരങ്ങളുള്ള കെട്ടിടമെന്ന് വിശേഷിപ്പിച്ച് എൻസിഇആർടി പുറത്തിറക്കിയ 12ാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകമാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. ബാബരി മസ്ജിദിന്റെ പേര് പരാമർശിക്കാതെ പുസ്തകം പുറത്തിറക്കിയതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. കഴിഞ്ഞയാഴ്ച പരിഷ്കരിച്ച് വിപണിയിലെത്തിയ പുസ്തകത്തിലാണ് ഇത്തരത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട പത്രവാർത്തകളും ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ബാബരിയെക്കുറിച്ച് പറയുന്ന 4 ഭാഗങ്ങൾ രണ്ടായി കുറച്ച് അതിലെ വിശദാംശങ്ങളും വെട്ടിയൊതുക്കിയാണ് പുസ്തകമിറക്കിയത്. പാഠപുസ്തകങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് നേരത്തെ എൻസിഇആർടി വ്യക്തമാക്കിയിരുന്നെങ്കിലും എത്രത്തോളം വെട്ടിമാറ്റുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് അക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക് ബിജെപി നടത്തിയ രഥയാത്ര സംഭവത്തിൽ കർസേവകരുടെ പങ്ക്, ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് തകർത്തതിന് പിന്നാലെയുണ്ടായ വർഗീയ കലാപം, ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്, അയോധ്യയിലെ സംഭവങ്ങളിൽ ബിജെപി നടത്തിയ ഖേദപ്രകടനം എന്നിവയെല്ലാമാണ് വെട്ടിക്കുറച്ചതിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ. 16-ാം നൂറ്റാണ്ടിലെ മുഗൾ ചക്രവർത്തി ബാബറിന്റെ ജനറൽ മിർബാക്കി പണി കഴിപ്പിച്ച പള്ളി എന്നാണ് പഴയ പാഠപുസ്തകത്തിൽ ബാബരിയെ പരിചയപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പരിഷ്കരിച്ച പാഠപുസ്തകത്തിൽ ബാബരിയെ വിശേഷിപ്പിക്കുന്നത് രാമജന്മഭൂമിയിൽ നിർമ്മിച്ച 3 മിനാരങ്ങളുള്ള കെട്ടിടമെന്നാണ്. പാഠപുസ്തകങ്ങളിൽ നിന്നൊരു പക്ഷേ ചരിത്രത്തെ മായ്ച്ചു കളയാൻ സാധിച്ചേക്കാം. എന്നാൽ ബാബരി എന്ന യാഥാർത്ഥ്യം നിരവധി മനുഷ്യരുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിലനിൽക്കുമ്പോൾ തങ്ങൾക്ക് നേരെ ചോദ്യം ഉന്നയിക്കപ്പെടുമെന്ന് ഭയപ്പെടുന്ന ഭരണകൂടത്തിന്റെ പേടിയാണ് ഇത്തരം നീക്കങ്ങളിലൂടെ പ്രകടമാകുന്നതെന്ന് പറയാതെ വയ്യ.